Benniz Vlogsിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ സ്വിറ്റ്സർലൻഡിലെ ഏറ്റവും വലിയ നഗരമായ സൂറിച്ചിലെ കാഴ്ചകളാണ്. സൂറിക്കെന്നും പറയും. സ്വിറ്റ്സർലൻഡിൽ പ്രവേശിച്ച Zurich വഴിയായിരുന്നെങ്കിലും സൂറിച്ചിൽ തങ്ങിയിരുന്നില്ല. നമ്മളിന്ന് കാണാൻ പോകുന്നത് സൂറിച്ചിലെ റൈൻ വെള്ളച്ചാട്ടം, FIFA museum, Lindt chocolate museum എന്നിവയാണ്. അത് കഴിഞ്ഞ് ഇന്ന് വൈകിട്ടത്തെ അത്താഴം സൂറിച്ചിൽ താമസിക്കുന്ന കോട്ടയം CMS college BCom 8083 ബാച്ച്മേറ്റായ ശ്രീ ജോസഫ് CV Sheela ദമ്പതികളുടെ വീട്ടിലാണ്. തിരിച്ച് ബേണി താമസിക്കുന്ന കസിൻ്റെ വീട്ടിലാണ് സ്റ്റേ. നമ്മൾ ഈ കാണുന്ന കാഴ്ചകൾ സൂറിച്ചിൽ നിന്നും ഈ നമ്മൾ കാണാൻ പോകുന്ന റൈൻ വെള്ളച്ചാട്ടത്തിൻ്റെ സ്ഥലം വരെയുള്ള സ്ഥലത്തെ കാഴ്ചകളാണ്. രാവിലെയാണ്, നല്ല മഴക്കാറ് മൂടിയിട്ടുണ്ട്, വെളിച്ചം കുറവാണ്. ഏതാണ്ട് ഈ നമ്മുടെ ബേൺ ഈ Rhinefall യാത്ര 1.75 മണിക്കൂറാണ്. നമ്മൾ ഏതാണ്ട് ഒരു 9 മണിയായപ്പോഴത്തേനും 9, 8:30, 8:30 ആയപ്പം കസിൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. പക്ഷെ എല്ലാം മഴക്കാറൊക്കെ മൂടിക്കിടക്കുന്നു. രാവിലെ മഴ ഒന്ന് പെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് മൊത്തം മഴക്കാറുമുണ്ട്, തീരെ സൺലൈറ്റും കുറവാണ്. അവിടുത്തെ ഈ കൃഷിസ്ഥലങ്ങളും കുറേ ഭാഗത്ത് ഗോതമ്പ് വിതച്ചിട്ടുണ്ട്, കുറേ ഭാഗമെല്ലാം ഉഴുതിട്ടിരിക്കുന്നു. ഇവിടെയൊക്കെ എന്തോ മണലിൽ നിന്നോ എന്തൊക്കെയോ ഉണ്ടാക്കുന്ന ഫാക്ടറികളുടെ ഒരു ഇതായിട്ടാണ് നമ്മൾ കാണുന്നത്. ഇവിടെ എല്ലാം കൃഷി സ്ഥലങ്ങൾ ഒരുക്കിയിട്ടിരിക്കുന്നു, അതെല്ലാം വിതച്ചിട്ടുള്ള സ്ഥലങ്ങളുണ്ട്. പൊതുവെ സ്വിറ്റ്സർലൻഡിനെ പറ്റി നമ്മൾ പറയുവാണെങ്കിൽ പച്ചപ്പാണ്. കുന്നുകളും താഴ്വാരങ്ങളും സമതലങ്ങളും എല്ലാം കൊണ്ട് എല്ലാം ഇങ്ങനെ പച്ചപ്പിൽ നിറഞ്ഞിരിക്കുകയാണ്. നമ്മുടെ ഇവിടെ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്ന പോലെയുള്ള മൾച്ചിങ്, പ്ലാസ്റ്റിക് മൾച്ചിങ്ങുള്ള കൃഷിയുടെയാണെന്ന് തോന്നുന്നു നമ്മളവിടെ കണ്ട. ഇവിടെ മൾച്ചിങ്ങൊന്നും ഇല്ലാതെ സാധാരണ അല്ലാത്ത കൃഷികളാണ് ഇവിടെ കാണുന്നത്, ഈ ഭാഗത്ത് കണ്ടത്. നമ്മുടെ സ്വിസ് യാത്ര നമ്മുടെ സുഹൃത്ത് ജോസഫിനെ അറിയിച്ചിരുന്നില്ല. മാത്രമല്ല എൻ്റെ കൂടെ രണ്ട് റിലേറ്റീവ്സും കൂടി ഉണ്ടായിരുന്നതുകൊണ്ട് ഫ്രണ്ട്സിനെ ബുദ്ധിമുട്ടിക്കണ്ടല്ലോ എന്ന് കരുതി അറിയിക്കാതിരിക്കുമായിരുന്നു. അപ്പോഴാണ് ഞങ്ങളുടെ CMS ബാച്ചിൻ്റെ ഗ്രൂപ്പ് അഡ്മിൻ മസ്റ്റായിട്ട് സന്ദർശിക്കണമെന്ന് പറഞ്ഞ് വാട്സാപ്പ് ഗ്രൂപ്പിൽ മെസ്സേജ് ഇട്ടത്. അപ്പോഴാണ് ജോസഫ് പറയുന്നത്, അപ്പോൾ അന്നേരം ജോസഫ് വിളിച്ചു. അപ്പോൾ അന്നേരം ഞാൻ പോകുന്ന ദിവസം അറിയിക്കാമെന്ന് പറഞ്ഞു. നമ്മളിപ്പം ഓരോ സ്ഥലവും അവിടുത്തെ അന്നത്തെ ക്ലൈമറ്റോട് നോക്കിയാണ് നമ്മൾ ഡിസൈഡ് ചെയ്യുന്നത്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ മലമുകളിലൊക്കെ കയറുമ്പോഴത്തേനും അന്ന് ഈ ഭയങ്കര ഇതുപോലെ ഈ മഴ മഞ്ഞ് എല്ലാം കൊണ്ട് മൂടിയിരിക്കുമ്പോഴാണെങ്കിൽ നമുക്ക് അവിടെ പോയിട്ടൊന്നും കാണാൻ പറ്റില്ല, എല്ലാം ഇങ്ങനെ മഞ്ഞിൽ മൂടിയിട്ടിരിക്കുമായിരിക്കും. നമ്മളവിടുത്തെ വിഷനൊട്ട് ക്ലിയർ ആകുകയില്ല. അപ്പോൾ നമ്മളവിടെ പോകുന്ന വെറുതെ ആയി പോകും. അതുകൊണ്ട് നമ്മൾ അന്നത്തെ ഒരു വെതർ പ്രഡിക്ഷനോട് നോക്കിയിട്ട് അപ്പം നല്ല മലകളും കുന്നുകളൊക്കെ കയറേണ്ട ദിവസമാണെങ്കിൽ അങ്ങനെയുള്ള നല്ല ക്ലിയർ സ്കൈ ഉള്ള ദിവസമാണ് ആ ഭാഗത്തേക്ക് പോകുന്നത്. പക്ഷേ ക്ലിയർ സ്കൈ ഉണ്ടെങ്കിലേ ഉള്ളൂ നമ്മുടെ ഫോട്ടോയൊക്കെ നല്ല വീഡിയോ ഒക്കെ നല്ല മിഴിവോടെ നമുക്ക് കാണിക്കാൻ പറ്റത്തുള്ളൂ. നമ്മുടെ ചാനൽ benniz vlogs ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക. ഞങ്ങൾ 14 ദിവസത്തെ സ്വിസ് പാസ് എടുത്തിരുന്നുകൊണ്ട് ബസ്സിലും ട്രാമിലും ട്രെയിനിലും ഒന്നും വേറെ ടിക്കറ്റ് എടുക്കണ്ട. പാസ് അന്നേരം അവർ വരുമ്പോഴത്തേൻ്റെ ചെക്കിങ്ങിന് ആൾക്കാർ വരുമ്പോൾ നമ്മൾ കാണിച്ചാൽ മതി. ഈ ബേണിൽ നിന്നുള്ള ഈ നമ്മുടെ റൈൻ വാട്ടർഫാളിലേക്ക് ഏതാണ്ട് 1.75 മണിക്കൂറാണ് ആ യാത്ര. സ്ഥലത്തിന് നമുക്ക് ഞങ്ങളുടെ ഈ Schaffhausen എന്നാണ്. അപ്പോൾ നമ്മൾ ഇറങ്ങേണ്ട ഈ എക്സ്പ്രസ് ട്രെയിനേ ഉള്ളൂ ബേണിൽ നിന്ന് ഈ സ്ഥലത്തേക്ക്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ എക്സ്പ്രസ് ട്രെയിനാണ് പോകുന്നത്. ഈ ട്രെയിന് തെക്കൻ ജർമ്മനിയിലെ ഒരു വ്യാവസായിക നഗരമായ സിങ്കനിലേക്കുള്ള എക്സ്പ്രസ് ട്രെയിനാണ്. ഞങ്ങൾക്ക് ഇറക്കേണ്ട Schaffhausen എന്നുള്ള അവിടെയാണ് സ്റ്റേ ഇതുള്ളൂ, നമ്മുടെ സ്റ്റോപ്പുള്ളൂ. അവിടെ ഇറങ്ങി തിരിച്ച് Rhinefalls സ്റ്റേഷനിലേക്ക് നമ്മൾ ലോക്കൽ ട്രെയിൻ പിടിച്ച് പോരണം. ഇതാണ് നമ്മുടെ ആ ട്രെയിനിൻ്റെ ഉൾഭാഗത്തെ കാഴ്ചകൾ. രണ്ട് ഇതായിട്ടാണ്, ലെയറായിട്ടാണ്. താഴെയും ആൾക്കാർക്ക് ഇരിക്കാം, മുകളിലും ഇരിക്കാം. ഞങ്ങൾ മുകളിലത്തെ ഡെക്കിലാണ് ഇരുന്നത്. പിന്നെ ഏതാണ്ട് സ്ഥലം എടുക്കാറായപ്പോൾ നമ്മൾ പതിയെ താഴോട്ട് ഇറങ്ങാനുള്ള തയ്യാറെടുപ്പുകളാണ്. അപ്പോഴാണ് നമ്മൾ ഈ സ്റ്റേഷൻ, നമ്മൾ ഈ വണ്ടിയിലിരുന്നാൽ നമുക്ക് ഈ റൈൻഫാളിൻ്റെ കാഴ്ചകൾ കാണാൻ പറ്റും. അപ്പം നമ്മൾ അതോടെ വണ്ടിയിൽ ഇരുന്നുകൊണ്ട് ഒപ്പിയെടുത്തിട്ടുണ്ട്. അതുകൂടാതെ നമ്മൾ റൈൻഫാളിൻ്റെ സൈഡിൽ നിന്ന് ഫ്രണ്ട് അതിൻ്റെ മുകളിൽ നിന്നൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ അത് തന്നെയല്ല അവിടെ ബോട്ടിങ് നടത്തിയിട്ടുണ്ട്. അതൊക്കെ അടുത്ത അടുത്ത ഇതിൽ കാണാം. ഇതാണ് നമ്മൾ Rhinefall ഈ നമ്മൾ ട്രെയിനിൽ പോകുമ്പം കാണുന്നത്.
ഈ വീഡിയോയിൽ നമ്മൾ Zurich മുതൽ Schaffhausen വരെയുള്ള കാഴ്ചകളാണ് കണ്ടത്. കൃഷിസ്ഥലങ്ങളും പുൽമേടുകളും ഇൻഡസ്ട്രി ഏരിയ എല്ലാം ഈ യാത്രയിൽ നമ്മൾ കണ്ടു. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത വീഡിയോ ഈ നദിക്കരയിലൂടെ നമ്മുടെ ഈ ലോക്കൽ ട്രെയിനിൽ ഇതിൽ നദിയിലൂടെ റൈൻഫാളിലേക്കുള്ളതാണ്. ഇപ്പം നമ്മൾ ഇവിടെ ഇറങ്ങി ഈ വണ്ടി ഈ സിങ്കൻ എന്ന് പറഞ്ഞ ആ സ്ഥലത്തേക്ക് ജർമ്മനിലെ പോവുകയാണ്. അടുത്ത വീഡിയോ ഈ നദിക്കരയിലൂടെ റൈൻഫാളിലേക്കുള്ളതാണ്. അടുത്ത വീഡിയോ കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.